ബാജില.
ബാജില. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, യൂട്യൂബ് ചാനൽ കാണിച്ചു തരുമോ?
ആ, ഉണ്ട് ഉണ്ട്. ആ.
സോ നമ്മൾ ചാനൽ എടുത്തിട്ട് വന്നിന്. ഓക്കെ, നിങ്ങൾക്ക് ഒരു മിനിറ്റിനുള്ളിൽ എന്ത് കൊടുക്കാം? ഞങ്ങൾക്ക് ഒരു മിനിറ്റിൽ എന്ത് കൊടുക്കാം? സബ്സ്ക്രൈബർ ആയതുകൊണ്ട് എനിക്ക് ഒരു മിനിറ്റിൽ എന്ത് കൊടുക്കാം ബാജി?
ആ.
മനസ്സിലായി? ഒരു മിനിറ്റിൽ എന്ത് കൊടുക്കാം? ഏഹ് ഇന്ന് നിന്റെ ഡേ ആണ് ബാജി. സ്ഥലം തൃശ്ശൂരുകാരിയാണ് ബാജി.
തൃശ്ശൂര്.
ബാജി ബാ, your time starts now. Baji front പേ ഓട് ഓടുന്നു. ബാജി ഏടെങ്ങനെ ഓടുന്നു? സോ ഗൈസ്, ബാജി സെൽ
അതൊക്കെ പറഞ്ഞു, അതൊക്കെ പറഞ്ഞു.
ബാജിയുടെ ഫ്രണ്ട് വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Let's see, let's see.
തുറന്നേരാം, തുറന്നേരാം, തുറന്നേരാം.
തുറന്ന് തുറന്നു തരാണ്.
പൊട്ടും.
എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, കഴിഞ്ഞു കഴിഞ്ഞു.
ആണോ? ഞാനൊന്നും ചെയ്യും.
അല്ല, അത്ര അത്ര ചെയ്തോ, ഒരെണ്ണം പ്രശ്നമില്ല.
അതെ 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 അതെ.
ഡി ന്യൂട്രല് പൊട്ടും.
അയ്യോ, വേണ്ട വേണ്ട വേണ്ട, ഒന്നും.
മതിയാ?
ഓ മതി, ടൈം കഴിഞ്ഞിട്ടില്ല.
ഏ ഒരു ഏഴ് സെക്കൻഡ് ബാക്കിയുണ്ടായി, പ്രശ്നമില്ല. നിനക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ അല്ലെങ്കിൽ ഹാപ്പിയാ?
നല്ല ഹാപ്പിയാണ്, വിഷമല്ല.
നല്ല ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? നിനക്ക് എന്ത് പറയാനുള്ളത് പറഞ്ഞോ?
ആ മതി, ഹാപ്പി, ഫുൾ ഹാപ്പി. ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാം, ചെയ്തിട്ടുണ്ട്.
ഫ്രണ്ട്സ് കിട്ടിയാ ഓള് ഹാപ്പി ചെയ്യണം, വീട്ടിൽ നോക്കണം.
ഓക്കെ.
ഓക്കെ, വാ, കമോൺ കമോൺ come on, വീട്ടിലേക്ക് വാ. Let's see. So guys, Thrissur കേട്ടുകളാന്ന്, പുള്ളികളാന്ന് അല്ലേ? സത്യം നല്ല എനർജി കേട്ടോ, നല്ല എനർജി. കാണാൻ നടക്കുന്നല്ലോ. ഞാൻ കാണുമ്പോൾ വിചാരിച്ച് പാവായിരിക്കും, അനങ്ങാതെ നിൽക്കുന്ന കുട്ടിയായിരിക്കും, ഇൻട്രോവേർട്ട് ആയിരിക്കും. എക്സ്ട്രോവേർട്ടിന് മുമ്പാന്ന് അല്ലേ?
അതെ അതെ.
അത് അതെന്തിനാ
ആ, അത് തിന്നണം.
അത് മിക്സർ പോലത്തെ
ഞങ്ങൾ ഇത്
ആ ആ
ഒരു സാധനം ഞാൻ ഇന്ന് വാങ്ങണം വിചാരിച്ച സാധനം.
വാങ്ങണമെന്ന് പ്ലാൻ ചെയ്തിട്ട് വന്നതാണ് സാധനം.
അല്ലേ? നിങ്ങളെ ഭാഗ്യം നോക്കിയേ.
ഞാൻ ഇന്ന് രാവിലെ കൂടി നിങ്ങളെ വീഡിയോ കണ്ടോളൂ.
കോയിൻസിഡൻസ്. അതെ, ഇന്ന് രാവിലെയും കൂടി റെഡി ആയിക്കൊണ്ടിരിക്കുമ്പോ കണ്ടോളൂ.
അത് എന്നിട്ട് ഞാൻ എന്നിട്ട് അതിന്റെ ഇടയിൽ ഹാപ്പിമാളി വരണം എന്ന് പറഞ്ഞിട്ട് കമന്റ് അടക്കം ഇട്ടുണ്ട്.
Abthar Vlogs കോഴിക്കോട് ബീച്ചിൽ വന്നിട്ടുണ്ട്, കാണാൻ പറ്റില്ല, മിസ്സായി.
ഏ ഇവിടെ സംഭവം എന്ന് വെച്ചാല് എല്ലാ മാളും കൊടുക്കാൻ പറ്റുന്നില്ല, പെർമിഷൻ എടുക്കണം, അങ്ങനെ പ്രശ്നമുണ്ട്. കുറവ്. അതായത് നേരത്തെ പുള്ളിക്ക് അടുത്തില്ലേ മൂവായിരം
മൂവായിരത്തി
മൂവായിരം.
സംതിങ്. നീ അടുത്തില്ലെന്ന് വാച്ച് ചെയ്യുന്നില്ലേ?
എന്നെ എന്നെ വിളിക്കുന്ന.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലത്തെ ചാൻസ് കിട്ടും.